ഹായ്, എല്ലാവർക്കും apt മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ റോസാ ചെടിയുടെ പ്രൂണിങ്ങിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് നമ്മുടെ areliya ആണ്. areliya എന്ന് പറയുന്ന നമ്മൾ ബുഷിയായിട്ട് നിർത്താൻ പറ്റുന്ന ചെടിയാണ്. അപ്പം അതിൽ കുറച്ച് കളക്ഷൻ നമുക്കുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തിട്ട് ആ ചെടിയെ കൂടുതൽ ബുഷിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം ആ കട്ടിങ്സ് നമ്മൾ പാകി ഒരു രണ്ടാഴ്ച മുമ്പ് നമ്മൾ പാകി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അവസ്ഥയും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പം ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പം അതിനു മുമ്പ് ഒരു കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ കുറേ പ്ലാന്റുകളൊക്കെ ചെയ്ത് വരുന്നുണ്ട്. അപ്പം നമ്മുടെ ചെടികളുടെ അപ്ഡേഷൻ വീഡിയോകളൊക്കെ പുറകെ പുറകെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ദയവായിട്ട് തൊട്ടപ്പുറത്ത് കാണുന്ന ബെലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ കണ്ടന്റിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ചെടികൾ, areliya.
അല്ലേ?
നമ്മൾ ഏകദേശം ഒരു 2 മാസം അല്ലേ, 2-3 മാസങ്ങൾക്ക് മുമ്പ് കടയിൽ നിന്നും ഒരു 60 രൂപ റേറ്റിലൊക്കെ വാങ്ങിച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു areliya ചെടികളാണ്. അപ്പോൾ ആ ചെടികളെ നമ്മൾ ചട്ടിക്കകത്ത് പോട്ടി മിക്സും ചാണകവും ഒക്കെ കൊടുത്ത് നട്ടിട്ട് നമ്മൾ ഏകദേശം ഒരു ബുഷിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇതിൽ നിന്നും കട്ടിങ്സ് ഒക്കെ എടുത്ത് മാറ്റിയത്. അപ്പം areliya ചിലപ്പോൾ നമ്മൾ കൊണ്ട് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ മണ്ണിൽ ഫംഗസൊക്കെ അടിച്ചിട്ട് ചിലപ്പോൾ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. എന്നാലും പ്രശ്നമില്ല, നമുക്കൊരു ചെടി ഉണ്ടെങ്കിലും അതിൽ നിന്ന് നമുക്ക് ധാരാളം കിട്ടും.
അല്ല, അങ്ങനെ പോയതാ രണ്ടെണ്ണം. അങ്ങനെ പോയ നമുക്ക് രണ്ടെണ്ണം.
അതെ അതെ, നമുക്ക് ഫംഗൽ അടിച്ച് പോയ ഒരു ചെടിയാണിത് കേട്ടോ. പക്ഷെ നമ്മളത് കെയർ ചെയ്ത് അതിന് പുനർജീവൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചെടി ഒന്ന് വാടിപ്പോയി എന്ന് കരുതി ആരും വിഷമിക്കേണ്ട, നമുക്ക് സൊല്യൂഷനുമുണ്ട്. ഇത് നമ്മുടെ വേറൊരു വെറൈറ്റിയാണ്, വെരിഗേറ്റഡ് areliya. ഇത് ഭയങ്കര സ്ലോ ഗ്രോത്താണ്. നമുക്ക് ഇത് കുറേ നാളായിട്ട് ഇതിങ്ങനെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മാറ്റി വെച്ചൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ areliya. ഇതിനകത്ത് രണ്ട് വെറൈറ്റിയാണ് കേട്ടോ. ഒന്ന് ഗോൾഡൻ, ശരി, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കളറ് കണ്ടോ, നല്ല ഗോൾഡൻ കളറ് ആവുന്നുണ്ട് areliya കണ്ടോ. അതിൻ്റെ ശരിക്കും നമുക്ക് 2 പ്ലാന്റേ ഉള്ളൂ കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ കളക്ഷൻ ആക്കാനുണ്ട്. പക്ഷെ ഇതൊക്കെ കണ്ടോ, ശരിക്കും ഈ ചട്ടിയിൽ ഇങ്ങനെ നിൽക്കണം. ഇങ്ങനെ നിന്നിട്ട് ഇത് ബുഷായിട്ട് ചട്ടിക്ക് ചുറ്റും മുട്ട പോലെ അല്ല ബോള് പോലെ വരണം കണ്ടോ. നമുക്കിനിയും ആക്കാനുണ്ട്. നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് നല്ല ബോള് പോലെ ആക്കി കഴിഞ്ഞാൽ അടിപൊളി വെറൈറ്റി ചെടികളാണ് കേട്ടോ. അപ്പം നമ്മളെന്തായാലും ഇതിനെ ഒന്ന് മനസാക്ഷിയില്ലാതെ പ്രൂൺ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ഡിങ്കു ദേ പ്രൂണിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ഇതിനും നമ്മൾ സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡ് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്യുന്ന കത്തി നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ സാഫ് തേക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ കട്ടിങ് ഭാഗത്തെല്ലാം നമ്മൾ സാഫ് അടിച്ചു കൊടുക്കും.
ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഓർക്കിഡ് കണ്ടോ, ഗ്രൗണ്ട് ഓർക്കിഡ് കണ്ടോ? ആ വെറൈറ്റി നമുക്ക് 2-3 കളറുണ്ട്. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ് ഒരു 10-12 ചട്ടിക്കകത്ത് നമുക്കുണ്ട്. അത് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മളിതിനെ ബുഷ് വട്ടത്തിൽ ബോളാക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്.
അല്ല, ബോളാക്കാനായില്ല.
ഇങ്ങനെ ആയിട്ടില്ല. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിനെ ബോളാക്കി എടുക്കണം. നല്ല ക്ഷമ വേണം. ഇത് ഇപ്പോൾ അയ്യോ കൊണ്ടുവന്ന ഉടനെ ബോളായില്ല എന്നാരും വിചാരിക്കണ്ട. നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് അതിനെ നമ്മൾ ഷേപ്പിലാക്കി എടുക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ഇത് അങ്ങനെ മാത്രം വളർന്നാവുന്നതല്ല, നമ്മൾ കട്ട് ചെയ്താക്കി എടുക്കണം. അപ്പോൾ നമുക്ക് അയ്യോ എൻ്റെ ചെടിയുടെ തുമ്പ് കട്ടായി പോയല്ലോ എന്നാരും വിചാരിക്കണ്ട. നമ്മളുടെ ചെടി അതെ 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 ഇത് വെക്കാൻ വേണ്ടി കിളിപ്പിക്കാൻ വേണ്ടി ഉണ്ടല്ലോ, ഈ കുഞ്ഞു തുമ്പ് വരെ ആണെങ്കിലും നമുക്ക് കിളുത്ത് കിട്ടും കേട്ടോ.
ഇത് ഒരു കുഞ്ഞു തുമ്പ് മതി.
ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഒരു അപ്ഡേഷൻ. നമ്മൾ ഇതുപോലത്തെ കഴിഞ്ഞ തവണ നമ്മൾ കട്ട് ചെയ്തപ്പോൾ നമുക്ക് വലിയ തണ്ടുകളൊന്നും കട്ട് ചെയ്യാനുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുഞ്ഞു തണ്ടുകൾ മാത്രം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം വേര് പിടിച്ചിട്ടുണ്ട്. ഇനി അതിനെ കുറച്ച് വളം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന്, എനിക്കൊന്നൊരു 10-45 കവറുകളിൽ ഞാനത് പാകിയിട്ടുണ്ട്. അത്രയും കുഞ്ഞുങ്ങളെ നമുക്ക് അതിൽ നിന്ന് ഈ 10 ചെടികളിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മളിനിയും ഞാൻ ചെറിയ ചെറിയ ബാഗുകളിൽ മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്, മണൽ നിറച്ച് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് വേരോട്ടം ഉണ്ടാവാൻ നല്ലത് മണൽ തന്നെയാണ്. അപ്പോൾ ഏത് ചെടി നമ്മൾ കട്ടിങ്സ് വെക്കുവാണെങ്കിലും മണലായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് നമ്മളുടെ ഒരു എക്സ്പീരിയൻസ്. കാര്യം മണലിൽ വെക്കുമ്പോൾ പെട്ടെന്ന് വേര് പിടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. വേരോട്ടം അല്ലെ വേര് പിടിക്കാൻ എളുപ്പം മണലായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതോടൊപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം, ഒരു ലൈക്കും ഒരു കമൻറ്റും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളുടെ പാംസ് കാണുന്നുണ്ട്. ഈ പാംസ് മറ്റേ അരേക്ക പാംസ് അപ്പോൾ കണ്ടോ, ഇതിനെ നമ്മൾ ശരിക്കും നല്ല ബുഷിയായിട്ട് നിന്ന ചെടിയായിരുന്നു. അതിനെ നമ്മൾ ഇങ്ങനെയാക്കി എടുത്തു. അതുകൊണ്ട് അതിൽ ഗുണം എന്താ വെച്ചാൽ നമ്മൾ ഈ കട്ട് ചെയ്ത താഴത്തെ കുഞ്ഞു കുഞ്ഞു എത്തുകൾ കണ്ടോ, ഈ എത്തുകളിൽ നിന്നൊക്കെ നമുക്ക് ഇനിയും പുതിയ പുതിയ ശിഖരങ്ങൾ പൊട്ടി പൊട്ടി വരും. അങ്ങനെ അതിനെ നമുക്ക് കൂടുതൽ ചട്ടിക്കകത്ത് ബോൾ പോലെ ആക്കി എടുക്കാൻ പറ്റും. ഈ ചെടിയൊക്കെ ഏകദേശം ബോളായി നിൽക്കുന്ന ചെടികളാണ് കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ അവനെ ഒന്ന് ഒതുക്കി ലെവൽ ചെയ്യാനുണ്ട്. അത് നമുക്ക് കൂടുതൽ ബുഷിയാക്കി അത് ശരിക്കും നല്ല ബോൾ പോലെ നമ്മൾ ചട്ടിക്കകത്ത് റീപ്പോർട്ടൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ചട്ടി ഫുള്ള് മണ്ണെടുക്കരുത്. ഒരു പകുതിയൊക്കെ മണ്ണെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വളർന്ന് ഇതിൻ്റെ ഇലകൾ വരുമ്പോൾ നമുക്ക് ചട്ടിയുടെ ടോപ്പിൽ വരുമ്പോൾ തന്നെ നമുക്കൊരു ബോൾ ഷേപ്പിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ചട്ടി കണ്ടോ, ഈ ചട്ടിക്കകത്ത് കുറേ മണ്ണ് ലെവൽ താഴെയാണ്. ചട്ടി ഏകദേശം പകുതിക്കോളമാണ് ഇതിൻ്റെ മണ്ണ് ലെവൽ, പകുതിയിലും താഴെയാണ് മണ്ണ് ലെവൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചട്ടിയുടെ ബുഷെല്ലാം വന്ന് നിൽക്കുന്നത് ചട്ടിയുടെ ടോപ്പ് ആയപ്പോൾ തന്നെ ചട്ടിയുടെ മേൾവശം കവർ ചെയ്ത് നിൽക്കുന്ന പോലെ വളർന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചട്ടിക്കകത്ത് നടുമ്പോൾ കുറച്ച് താഴെയാക്കാൻ നോക്കുക മണ്ണ് ലെവലേ. അപ്പോൾ ഇത് നമുക്ക് മേളിൽ വരുമ്പോൾ തന്നെ ബോളായിട്ട് നിൽക്കും. പക്ഷേ ഇതൊക്കെ കുറച്ച് മണ്ണ് കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിതൊക്കെ നമ്മുടെ പരീക്ഷണങ്ങളാണ്. നമുക്കിതൊന്നും ചെടിയെക്കുറിച്ചൊന്നും ഒരു എക്സ്പീരിയൻസും ഉണ്ടാവാതെ നമ്മൾ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ.
അപ്പം അങ്ങനെ നിർത്തുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ബുഷിയായിട്ട് എടുക്കാൻ പറ്റും. ചട്ടിയുടെ മുകളിൽ വരുമ്പോൾ എടുക്കാൻ പറ്റും. അതുപോലെ വളങ്ങൾ കൃത്യമായിട്ടും ഒരാഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും വളങ്ങൾ കൊടുക്കുക. കാര്യം ചെറിയ ചട്ടിക്കകത്ത് നിൽക്കുന്ന ചെടികളാണ്, നന്നായിട്ട് വളമെടുക്കുന്ന ചെടികളാണ്.
അല്ല, ഇത് ബുഷിയാക്കാന്ന് പറയുന്നത് ഇതിപ്പോ ഇതിൽ തന്നെ ഇങ്ങനെ ബുഷിയാക്കി മാറ്റാൻ പറ്റും, ഇങ്ങനെ ബുഷിയാക്കി മാറ്റാൻ പറ്റും ഇങ്ങനെ.
ആ
ബട്ട് ഇതാണെങ്കിൽ നമുക്ക് കുറച്ച് നീളത്തിൽ ഇങ്ങനെ മേളോട്ട് വന്നിട്ട് കുട പോലെ ഏത് ഷേപ്പ് വേണേലും വെട്ടി നിർത്താൻ പറ്റും.
അതെ അതെ, ആക്കാൻ പറ്റും.
അപ്പോൾ അതാ വ്യത്യാസം. ഇങ്ങനെ ആക്കാൻ പറ്റുന്നവരാണെങ്കിൽ താഴ്ത്തി നടുക.
അതെ അതെ അതെ
ഇങ്ങനെ നമുക്ക് മേളോട്ട് കൊണ്ടുവന്നിട്ട് ഒരു കമ്പ് ഒരു മഷ്റൂം പോലെ വന്നിട്ട് വെട്ടി നിർത്താൻ പറ്റുന്നതാണെങ്കിൽ ഇങ്ങനെ കുറേ ഏറെ മണ്ണിടുക.
അതെ
ഇതിനകത്ത് തന്നെ ഇങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണിടുക.
അതെ. അതായത് നമ്മുടെ ചെടിച്ചട്ടിയുടെ ടോപ്പിൽ വരുമ്പോൾ തന്നെ ബോൾ പോലെ ആവണമെങ്കിൽ ഒരു കാൽ ഭാഗം അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടെ മണ്ണിട്ടാൽ മതി. അതല്ല എങ്കിൽ ഒരു 50% മണ്ണിടുവാണെങ്കിൽ തണ്ട് കുറച്ച് പൊങ്ങിയതിന് ശേഷം അതിന് മുകളിലായിരിക്കും നമ്മുടെ ഇതൊരു കുട പോലെ അല്ലെ ബോൾ പോലെ ആവുന്നത്. എനിക്കൊന്ന് കുറച്ചുകൂടെ ഭംഗി കാൽഭാഗം മണ്ണിട്ട് നിറയ്ക്കുന്നതായിരിക്കും തോന്നുന്നു.
രണ്ടിനും ഭംഗിയുണ്ട്.
ആ, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ അല്ലേ, രണ്ടിനും അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട്. ഞങ്ങൾ അടിയുണ്ടാക്കുമല്ല കേട്ടോ. അപ്പം രണ്ടിനും ഭംഗിയുണ്ട് ആണെങ്കിൽ.
അല്ല, ഇതെന്താന്നാ പറയുന്നത്, ചിലർക്കൊരു ഐഡിയ ഇല്ല, ചിലർ ഐഡിയ ഇല്ലാതെ ചെയ്യും. അതുകൊണ്ടാ പറയുന്നത്. അപ്പൊ എങ്ങനെ വളരണമെന്നുള്ളത് നമ്മുടെ ഐഡിയക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാ പറഞ്ഞത്. ഇത് ചട്ടിയോട് ചേർന്ന് ബുഷിയായിട്ട് മണ്ണ് കാണാത്ത വിധം ബുഷിയായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണിട്ട് ചെയ്യണമെന്നും, പിന്നെ ഒരു മഷ്റൂം പോലൊക്കെ മേളിലോട്ട് വന്നിട്ട് ഒരു മഷ്റൂം പോലെ ഒരു കൂൺ പോലൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചേറെ മണ്ണിട്ടിട്ട് നടണമെന്നും പറഞ്ഞത്.
അങ്ങനെ ഗൈസ് നമ്മുടെ ഗോൾഡൻ അരീലിയയും കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് താഴെ ഇട്ടിട്ടുണ്ട്. അയ്യോ അവസ്ഥ കണ്ടാ, മനോഹരമായ ഇലകളെല്ലാം കട്ട് ചെയ്ത് ദുഷ്ടയായ ഡിങ്കോ പൊട്ടിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. പേടിക്കണ്ട, നിങ്ങൾക്ക് പുതിയ ജീവൻ തരാൻ വേണ്ടിയുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കട്ട് ചെയ്ത മുഴുവൻ കട്ടിങ്സുകളും എടുത്തുകൊണ്ട് നമ്മൾ നേരെ പാക്കറ്റുകൾ സെറ്റ് ചെയ്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ വെച്ചിട്ട് നമ്മളിതിൻ്റെ കട്ടിങ്സ് കാണിച്ചു തരാം. കട്ടിങ് കിളിപ്പിക്കുന്ന കാണിച്ചു തരാം. അതോടൊപ്പം നമ്മൾ രണ്ടാഴ്ച മുമ്പ് ഏകദേശം കട്ട് ചെയ്ത് വെച്ചിരുന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇത് കണ്ടോ, നമ്മൾ ആ ചെടികളിൽ നിന്നും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെടുത്ത് കട്ട് ചെയ്ത് വെച്ചതാണ്. വളരെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കട്ട് ചെയ്ത് വെച്ചതാണ്. ഓ, ഇതിനകത്ത് മഴ പെയ്ത് വെള്ളക്കെട്ടുണ്ട്. കാര്യം ഇത് വെള്ളം ഒഴുകി പോകാൻ പറ്റാത്തൊരു പാത്രത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് മാറ്റാൻ പോവാണേ. അപ്പോൾ ഇതെല്ലാം വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വേര് പിടിച്ച് നാളെ പുതിയ ചെടികളാവേണ്ട സാധനങ്ങളാണ്, ആയ ചെടികളാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ കുഞ്ഞ് കട്ടിങ്സ് വെച്ച് നമുക്ക് കിളിപ്പിക്കാമെന്ന് മനസ്സിലായില്ലേ? അതെ, അതേപോലെ വെച്ച മറ്റേ വെരിഗേറ്റഡ് അരിയില്ലേ, കുഞ്ഞ് കട്ടിങ് വെച്ചത്, അതും കിളുത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ അരേലിയയുടെ തന്നെ കുറച്ച് വലുതാവുന്ന അരേലിയാണ് കേട്ടോ, വലിയ അരേലിയാണ്. അപ്പോൾ അതും നമ്മളൊരു കുഞ്ഞ് കട്ടിങ് എടുത്ത് വെച്ചതാണ്. ഒന്ന് രണ്ട് കട്ടിങ്സ് വെച്ചിട്ടുണ്ട്, അത് കിളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത അരേലിയയുടെ കട്ടിങ്സൊക്കെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പാകാൻ വേണ്ടി നമ്മളിതുപോലെ കവറുകളിൽ മണലാണ്, ആറ്റുമണലാണ് നിറച്ചേക്കുന്നത്. ആ മണലുകളിൽ നമ്മൾ ഈ ട്രേക്കകത്തൊക്കെ വെച്ചിട്ട് അതിലേക്കാണ് നമ്മൾ നടുന്നത്. ഇത്രയുള്ള കുഞ്ഞ് പീസൊക്കെ മതി കട്ടിങ്സ് നമുക്ക് നടാൻ വേണ്ടി. അതിപ്പോൾ ഗോൾഡൻ്റെയാണ് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നത്. ഇത് മറ്റേ റൂട്ടിംഗ് ഹോർമോണിലോ കറ്റാർവാഴയിലോ ഒക്കെ മുക്കി വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കുമെന്ന് തോന്നുന്നു. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, തന്നെ തന്നെ കിളുക്കുന്ന ചെടിയാണ്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ എന്നാൽ ഇത് മുഴുവൻ നമ്മൾ പാകി വെക്കട്ടെ. എന്നിട്ട് ഇത് എങ്ങനെ കിളിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളതിൻ്റെ അപ്ഡേഷൻ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ചെടികളെല്ലാം കുഞ്ഞു കുഞ്ഞു കവറുകളിലാക്കിയിട്ടുണ്ട്. ഇനിയും കുറേ കുഞ്ഞു പീസുകളാക്കാൻ വേണ്ടിയുണ്ട്. അപ്പം നല്ലപോലെ നമ്മൾ നിറച്ച കവറുകൾ തീർന്നായിരുന്നു. അപ്പം ബാക്കി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എത്തോട്ട് എണീറ്റ് വന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
Thank you for watching.
പൊന്നായി ഇപ്പോഴാണ് എണീറ്റാ, പൊന്നായി എണീറ്റ് വന്നിട്ടേ
Thank you for watching. Bye bye.
ഇനിയും കൃഷിപ്പണിയാ, കൈ നോക്ക്.
ഉള്ളൂ. പൊന്നായി ഭയങ്കര ഹാർഡ് വർക്കായിരുന്നു. കൈ കാണിച്ച പൊന്നായി നമ്മളെ പാക്കിങ് സഹായിക്കാനൊക്കെ വരികയായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you for watching. Bye bye.
Bye bye.